ഇതൊരു അര കിലോൻ്റെ ഗ്ലിസറിൻ സോപ്പ് ബേസാണ്. ഇത് മീഷോയിൽ നിന്ന് മേടിച്ചതാണ്. അപ്പോൾ ഇത് ഒരു അര കിലോ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഒരു ഇത് ചെറുതായിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് മെൽറ്റായി കിട്ടുമല്ലോ. നമുക്കിത് ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം. ഈ ഗ്ലിസറിൻ സോപ്പ് ബേസ് തന്നെ മീഷോയിൽ പല പല റേറ്റിലുണ്ട്, വില കുറഞ്ഞതും കൂടിയതൊക്കെ. ഇത് കിട്ടിയപ്പോൾ കുറച്ച് മെൽറ്റായ രീതിയിലാണ് ഈ സോപ്പ് ബേസ് കിട്ടിയത്. ക്വാളിറ്റി കുറഞ്ഞതും കൂടിയതൊക്കെ ഉണ്ടാവും. ഞാനിപ്പോൾ അതിൽ review four point five percentage ഉള്ള റിവ്യൂ ആണ്. ഇതിപ്പോൾ ഞാൻ ഫോർ പോയിൻറ്റ് ഫൈവ് സ്റ്റാർ ഉള്ളതാണ് സെലക്ട് ചെയ്തത്. പക്ഷേ എനിക്കത്ര പെർഫെക്റ്റാണെന്ന് തോന്നണില്ല. നോക്കാം, നമുക്ക് ഉണ്ടാക്കി നോക്കാം. ഞാനിപ്പോൾ ഇതൊരു സോസ് പാനിലേക്ക് ഇട്ട് കൊടുക്കണേണ്. നമുക്ക് ഡബിൾ ബോയിൽ മെത്തേഡ് വെച്ചിട്ട് ഇത് മെൽറ്റ് ചെയ്തെടുക്കണം. ഇപ്പോൾ മെൽറ്റായിക്കൊണ്ടിരിക്കണേണ്. അപ്പോൾ ഫുള്ളൊന്ന് മെൽറ്റായി കഴിയുമ്പോഴേക്കും നമുക്ക് കുർക്കുമിനാണ് ഇട്ട് കൊടുക്കുന്നത്. കുർക്കുമിൻ നല്ലതാണ്. നമ്മൾക്ക് മുഖത്തൊക്കെ തേച്ച് കഴിഞ്ഞാൽ കുർക്കുമിനും പാലും കടലപ്പൊടിയൊക്കെ മിക്സ് ചെയ്തിട്ട് മുഖത്ത് തേച്ച് കഴിഞ്ഞാൽ നല്ല കളർ വെക്കും. മറ്റേ ടാനൊക്കെ നന്നായിട്ട് പോണ സാധനമാണ് കുർക്കുമിൻ. അപ്പോൾ ഈ കുർക്കുമിൻ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇപ്പോൾ സോപ്പ് ഉണ്ടാക്കാൻ പോണത്. ഇതിലിപ്പോൾ എല്ലാം മിക്സായി എല്ലാം മെൽറ്റായി കഴിയുമ്പോഴേക്കും കുർക്കുമിനും ഒഴിച്ചു കൊടുക്കും. കുറച്ചും കൂടിയൊക്കെ ഒന്ന് അലിയാനുണ്ട്. നമുക്ക് വീട്ടിൽ തന്നെ സോപ്പൊക്കെ ഉപയോഗിക്കാം. നമുക്ക് വീട്ടിൽ തന്നെ സോപ്പ് ഉണ്ടാക്കിയിട്ട് ഉപയോഗിക്കണമായിരിക്കും ഏറ്റവും ലാഭമെന്ന് എനിക്ക് തോന്നണത്. നിസ്സാര കാശുള്ളൂ ഇതിനൊക്കെ. വീട്ടിൽ തന്നെ ഇപ്പോൾ ക്യാരറ്റ് വെച്ച് ക്യാരറ്റിൻ്റെ ജ്യൂസ് എടുത്ത് മിക്സിയിൽ അരിഞ്ഞ് മിക്സിയിൽ അടിച്ച് അതിൻ്റെ നീരൊക്കെ എടുത്തിട്ട് ഇതിലിട്ടിട്ട് എടുത്ത് കുഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഗ്ലിസറിൻ ഓയിൽ, കോക്കനട്ട് ഓയിൽ അങ്ങനെയൊക്കെ ഇതൊക്കെ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ സോപ്പായി. നമുക്ക് വീട്ടിൽ തന്നെ സോപ്പ്, നാച്ചുറലായിട്ടുള്ള സോപ്പ് വീട്ടിൽ തന്നെ ഉപയോഗിക്കാം. കെമിക്കൽസൊന്നും ഉണ്ടാവില്ലല്ലോ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഒരു ടീസ്പൂൺ നമുക്ക് കുർക്കുമിൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതാകുമ്പോൾ നമുക്ക് അരിക്കുകയൊന്നും വേണ്ട, അരിച്ചൊന്നും മിക്സ് ചെയ്യണ്ട. ഇതങ്ങനെ തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. സ്പൂണിൽ കുറച്ചും കൂടി ഒന്ന് മിക്സ് ആവാനുണ്ട്. ഓക്കെ, ഇതിലേക്ക് ഒരു ടീസ്പൂൺ കോക്കനട്ട് ഓയിലും കൂടി ആഡ് ചെയ്ത് കൊടുക്കണതാണ്. മോയ്സ്ചറൈസിങ് എഫക്റ്റ് കിട്ടാനാണ്. നല്ല സോപ്പിൻ്റെ കളർ ഇപ്പോൾ അത് കണ്ടോ, ഞാനിപ്പോൾ സോപ്പിൻ്റെ കളറായിട്ട് ഇത് ഫോം ചെയ്തേക്കണം. ഇനി ഇതിലോട്ട് വൈറ്റമിൻ ഇ ക്യാപ്സൂള്, ഇതൊരു മൂന്നെണ്ണമെങ്കിലും വൈറ്റമിൻ ഇ ക്യാപ്സൂൾ ഇട്ട് കൊടുക്കണം. ഇത് രണ്ടാമത്തെ വൈറ്റമിൻ ഇ ക്യാപ്സൂളാണ്. ഇത് നമുക്ക് ഓൺലൈനിൽ മേടിക്കാൻ കിട്ടും. അമ്പണത്തിൻ്റെ പാക്കായിട്ട് നമുക്ക് മേടിക്കാൻ കിട്ടും. മൂന്നാമത്തെ വൈറ്റമിൻ ഇ ക്യാപ്സൂളാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലോട്ട് ഞാൻ ലാസ്റ്റ് ഇട്ട് കൊടുക്കുന്നത് ഒരു രണ്ട് മൂന്ന് ഡ്രോപ്സ്. ഇനി ഇതിലോട്ട് ഒരു പെർഫ്യൂം സ്മെല്ലിന് വേണ്ടിയിട്ട് രണ്ട് മൂന്ന് ഡ്രോപ്പ്, മൂന്നാലഞ്ച് ഡ്രോപ്പ് ഞാൻ ഇടുന്നുണ്ട്. പെർഫ്യൂമിന് വേണ്ടി അതും കൂടി ഇട്ട് കൊടുക്കണതാണ്. ഇതോടുകൂടി ഇതിൽ മിക്സ് ചെയ്യാനുള്ള എല്ലാം ആയി. ഇനി നമുക്ക് മോൾഡിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് ഞാൻ ആമസോണിൽ നിന്ന് മേടിച്ചാണ്. ഇതപ്പോൾ അധികം ആറിയൊന്നും പോകരുത്, വേഗം മോൾഡിലോട്ട് ഒഴിക്കണം. അപ്പോൾ എനിക്ക് തോന്നി രണ്ട് എല്ലാം സ്ക്വയറായാൽ തന്നെ നമുക്ക് സോപ്പിൻ്റെ ഒരു പ്രത്യേകത ഒന്നുമില്ല. അപ്പോൾ രണ്ട് ഓവൽ ഷേപ്പിലുള്ളതും കൂടി ചേർന്നുള്ള മോൾഡാണ് മേടിച്ചത്. ഇനി ഇതിൽ ഇങ്ങനെ പത പോലെ വന്നിരിക്കുന്നതൊക്കെ നമുക്ക് പയ്യെ എടുത്ത് മാറ്റാം. പയ്യെ സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ കാണിക്കുമ്പോൾ തന്നെ ഇതെല്ലാം കൂടി ഒരു സൈഡിലോട്ട് വരും. അപ്പോൾ ഇതൊക്കെ എടുത്ത് മാറ്റി വേറൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വേറെ എന്തെങ്കിലും വാഷ് ചെയ്യാനായിട്ടൊക്കെ എടുക്കാം നമുക്ക്. ഓക്കെ, അപ്പം നമുക്ക് ഒരു സോപ്പ് കംപ്ലീറ്റ് ഫില്ലായിട്ടില്ല. ഇത് അര കിലോൻ്റെ എടുത്തിട്ടാണ് ഇത്രയും ആയേക്കണത്. അര കിലോ എടുത്തപ്പോഴേക്കും ഇത്രയും സോപ്പിൻ്റെ ഇത് കംപ്ലീറ്റ് ആയില്ലെന്ന് മാത്രം. അപ്പം ഇത്രയും സോപ്പിനുള്ള നമുക്ക് കിട്ടും നമുക്ക്.